ഈ അടുത്ത കാലത്ത് വളരെ യാദൃച്ഛികമായി രണ്ട് ദിവസം മുമ്പ് ഒരു വാർത്താ ചാനൽ കേൾക്കാനിടയായി. അതിൽ പാർട്ടി സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിക്കപ്പെട്ട ഒരു രേഖയെ സംബന്ധിച്ചാണ് ചർച്ച. അതിൽ പറയുന്നു, കാലാവസ്ഥാ വ്യതിയാനം, ആ കാലാവസ്ഥാ വ്യതിയാനത്തെ പ്രതിരോധിക്കാൻ വേണ്ടി എന്തെല്ലാം ഉപകരണങ്ങൾ വാങ്ങാൻ പോയിരിക്കുന്നു. ഇത് പറഞ്ഞ വാർത്താ അവതാരക പ്രകടമാക്കിയ പുച്ഛം, ടൺ കണക്കിന് പുച്ഛം.
Kattakada M L A I B Satheesh ഈ സംസാരിക്കുന്നത് മലയാള മനോരമയുടെ ന്യൂസ് ചാനലിൽ വന്ന ഒരു പരിപാടിയെക്കുറിച്ചാണ്. സി പി എമ്മിൻ്റെ സംസ്ഥാന സമ്മേളനത്തെ ആക്രമിക്കാൻ വേണ്ടി എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ വേണ്ടി വാർത്ത ചെയ്തപ്പോൾ അങ്ങ് പരമപുച്ഛമായിട്ട് സി പി എമ്മിൻ്റെ ഒരു നിലപാടിനെ അങ്ങ് വിമർശിക്കാൻ വന്നു. അങ്ങനെയെങ്കിലും നടക്കുമോ എന്നാണ് അന്ന് ചോദിച്ചത്. പ്രേക്ഷകർക്ക് പലർക്കും അത് ഓർമ്മയുണ്ടാവുമായിരിക്കും. പക്ഷേ അത് കാട്ടാക്കടയിൽ വിജയിച്ച ഒരു കാര്യമാണ്. അതാണ് കാട്ടാക്കട എം എൽ എ പറയുന്നത്. പരമപുച്ഛം നടിക്കുന്നതിനിടയിൽ ചില കാര്യങ്ങൾ അന്വേഷിക്കാൻ ശ്രമിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ അബദ്ധം പറ്റത്തില്ലായിരുന്നു അദ്ദേഹം പറയുന്നുണ്ട്. സഭയിൽ ധനാഭ്യർത്ഥന ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു I B Satheesh M L A. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
മാമലകൾക്കിപ്പുറത്ത് മരതകപ്പട്ടെടുത്ത് മലയാളമെന്നൊരു നാട് ഉത്തരം തേടുന്ന ഒരു ചോദ്യമുണ്ട്. നേരിട്ടുള്ള ചോദ്യമാണ്, ലളിതമാണ്, കൃത്യമാണ് ചോദ്യം. നിങ്ങൾ ആരോ ആരോടൊപ്പമാണ്? ആർ എസ് എസിൻ്റെ സർസംഘചാലക് മോഹൻ ഭഗവത് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പറഞ്ഞു, ഇന്ത്യയിലെ ആർ എസ് എസിൻ്റെ ശത്രു ഒരു പ്രത്യയശാസ്ത്രമാണ്. ആ പ്രത്യയശാസ്ത്രത്തിൻ്റെ പേര് സോഷ്യലിസം എന്നാണ്. Diversity of development and trajectory എന്നൊരു പ്രയോഗമുണ്ട് സർ. സാംസ്കാരിക വൈവിധ്യത്തോടൊപ്പം പ്രാധാന്യമുള്ളതാണ് വികസന സാമ്പത്തിക വൈവിധ്യം എന്നുള്ളത്. ഇന്ത്യയുടെ ഫെഡറലിസത്തെ തകർക്കുന്നു, ജനാധിപത്യത്തെ തകർക്കുന്നു, മതനിരപേക്ഷതയെ തകർക്കുന്നു, ഭരണഘടനയെ തകർക്കുന്നു. അത് ഞങ്ങളുടെ രാഷ്ട്രീയമാണ് എന്ന് മറയില്ലാതെ പ്രഖ്യാപിക്കുന്നു ആർ എസ് എസും ബി ജെ പിയും കേന്ദ്ര സർക്കാരും. എന്നാൽ കോൺഗ്രസിൻ്റെ സ്ഥിതിയോ സർ? നൂറ്റാണ്ടിൻ്റെ പഴക്കമുള്ള ഒരു പ്രസ്ഥാനം, ജവഹർലാൽ നെഹ്റുവിൻ്റെ പൈതൃകം അവകാശപ്പെടുന്ന ഒരു പ്രസ്ഥാനം, കേരളത്തിൽ എട്ട് തവണ അധികാരത്തിലിരുന്ന ഒരു പാർട്ടി, അതിൽ അഞ്ച് തവണ കാലാവധി പൂർത്തിയാക്കിയ ഒരു പാർട്ടി, ഇപ്പോൾ പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു പാർട്ടി, ദീർഘകാലം പ്രതിപക്ഷത്തിരിക്കേണ്ട ഒരു പാർട്ടി. അവർക്ക് കേരളത്തിലെ മൂന്ന് കോടി അറുപത് ലക്ഷത്തിലധികം വരുന്ന മലയാളികളോട് ഒരു കടപ്പാടുണ്ടാവേണ്ടേ? കേരളത്തെ വരിഞ്ഞു മുറുക്കാൻ, ഉപരോധം ഏർപ്പെടുത്തി നിശ്ചലമാക്കാൻ ആർ എസ് എസും ബി ജെ പിയും ശ്രമിക്കുമ്പോൾ അപകടകരമായ നിശബ്ദത മാത്രമല്ല, പലപ്പോഴും അവരോടൊപ്പം ചേർന്ന് ഇടതുപക്ഷത്തെ വേട്ടയാടാൻ ശ്രമിക്കുന്ന കോൺഗ്രസിനോട് കാലം മാപ്പ് നൽകാൻ പോകുന്നില്ല. കേരളത്തിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു മാറ്റമുണ്ട് സർ. എല്ലാ ഉപരോധങ്ങളുടെ കെട്ടുപാടുകളെയും കീറിമുറിച്ച് മുന്നോട്ട് പോകാനുള്ള ഇച്ഛാശക്തിയാണ് പിണറായി സർക്കാരിൻ്റെ മുഖമുദ്ര.
സാമ്പത്തിക ഉപരോധം വഴി വീർപ്പുമുട്ടിക്കാൻ ശ്രമിക്കുമ്പോൾ കേരളം രക്ഷപ്പെടാൻ സ്വീകരിക്കുന്ന മാർഗങ്ങളുടെ ഒരു നൂറ് ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. കഴിഞ്ഞ ബഡ്ജറ്റിലാണ് ധനകാര്യമന്ത്രി പ്രഖ്യാപിച്ചത്, കുടിശ്ശിക കാരണം സ്വസ്ഥത നഷ്ടപ്പെട്ട വ്യാപാരി സമൂഹം, അവരുടെ മുന്നിൽ ഒരു ആശ്വാസം പോലെയാണ് ആംനസ്റ്റി പ്രഖ്യാപിച്ചത്. കുടിശ്ശിക നിവാരണത്തിന് വ്യവഹാരക്കുരുക്കുകളിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു പദ്ധതി, അതിൻ്റെ ഫലം കണ്ടു തുടങ്ങി. നമ്മുടെ നികുതി വരുമാനത്തിൽ വർധനവുണ്ടായി. വ്യാപാര മേഖലയിൽ അതിൻ്റെ ആരോഗ്യാവസ്ഥയിൽ മെച്ചപ്പെടൽ നമുക്ക് പ്രകടമാണ്. കേരളം യൂണിക് തണ്ടപ്പേർ സംവിധാനം നടപ്പിലാക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമായി സർ. ഇതിനകം മുപ്പതിനായിരത്തോളം തണ്ടപ്പേർ ഉടമകൾ യൂണിക് തണ്ടപ്പേർ സംവിധാനത്തിലേക്ക് മാറിയിട്ടുണ്ട്. കേരളത്തിലെ റവന്യൂ മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ ഇവിടെ എല്ലാവരും പറഞ്ഞതാണ്. എത്രയോ തലമുറകൾ പിറന്നു വീണ് ജനിച്ച് വളർന്ന മണ്ണ്, ആ മണ്ണിൽ അവർക്ക് ഉടമസ്ഥാവകാശമില്ല. അങ്ങനെയുള്ള ഒരു ലക്ഷത്തി എൺപതിനായിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴ് പേർക്കാണ് പട്ടയങ്ങൾ കിട്ടിയിരിക്കുന്നത്. ജനിച്ച മണ്ണിൽ ഉടമസ്ഥാവകാശ രേഖ കയ്യിൽ പിടിച്ച് കണ്ണീരൊഴുക്കിയവരുടെ മനസ്സ്, അതാണ് ഇടതുപക്ഷം മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയം. അതോടൊപ്പം ഇന്നിപ്പോൾ കേരളത്തിലെ പൊതുമരാമത്ത് മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു മാറ്റമുണ്ട് സർ. നമ്മുടെ നിരത്തുകളിൽ തലനിവർത്തി നിൽക്കുന്ന പച്ച ബോർഡുകളുണ്ട്. ആ പച്ച ബോർഡുകളിൽ എഴുതി വച്ചിട്ടുണ്ട്, ജനങ്ങൾ കാഴ്ചക്കാരല്ല എന്ന്. കരാറുകാരൻ്റെ പേര്, നമ്പർ, മേൽനോട്ടം വഹിച്ച ഉദ്യോഗസ്ഥരുടെ പേര്, കാലാവധി തീരുന്നതെപ്പോൾ. പൊതുമരാമത്ത് മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങളുടെ കണ്ണാടിയായി ഈ ബോർഡുകൾ നമ്മുടെ മനസ്സിലുണ്ട്. അതുമാത്രമല്ല, ഒരു യുദ്ധകാലത്ത് സൈന്യാധിപൻ സംഘാംഗങ്ങളുമൊത്ത് യുദ്ധഭൂമിയിൽ നിൽക്കുന്നത് പോലെയല്ലേ ദേശീയപാത നിർവഹ നിർമ്മാണഘട്ടത്തിൽ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ഇടപെടൽ. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഇതിനകം മൂന്നോളം പ്രാവശ്യം മന്ത്രിയുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥർ സന്ദർശനം നടത്തി കഴിഞ്ഞിരിക്കുന്നു. വിനോദസഞ്ചാര മേഖലയിൽ ഉണ്ടായ ഒരു മാറ്റമുണ്ടല്ലോ സർ. കോവിഡ് കാലത്തിന് ശേഷം സഞ്ചാരികളുടെ മനസ്സിൽ മാറ്റമുണ്ടായിരിക്കുന്നു. ചരിത്ര സ്മാരകങ്ങളെ ലക്ഷ്യമാക്കിയുള്ള യാത്രകൾക്ക് പകരം മനസ്സിന് ആനന്ദം നൽകുന്ന പ്രകൃതിയുടെ സൗന്ദര്യം ആസ്വദിക്കാൻ സഞ്ചാരികൾ ഒഴുകി തുടങ്ങിയിരിക്കുന്നു. ഞങ്ങളുടെ നാട്ടിലെ ഒരു അനുഭവം പറയാം. നമ്മുടെ ഓണം നമ്മുടെ പൂക്കൾ എന്നൊരു പദ്ധതി ആവിഷ്കരിച്ചു. അൻപത് ഏക്കറിലാണ് പൂപ്പാടങ്ങൾ വിരിഞ്ഞത്. ആ പൂപ്പാടങ്ങൾ കാണാൻ കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും കേരളത്തിന് പുറത്തു നിന്നും ആളുകൾ ഒഴുകിയെത്തി. സേവ് the ഡേറ്റും മറ്റാഘോഷങ്ങളും ആ പൂപ്പാടങ്ങളിൽ ഒരുക്കാൻ കഴിഞ്ഞു. അതുമാത്രമല്ല, വിദേശികൾ ഉൾപ്പെടെയുള്ള ആളുകൾ കോണ്ടിനെന്റൽ ഭക്ഷണം കഴിക്കാനല്ല, നമ്മുടെ നാട്ടിൻ്റെ തനത് രുചി അറിയാൻ വേണ്ടി വരുന്നു. ഉത്തരവാദിത്ത ടൂറിസത്തിൻ്റെ ഒരു പറുദീസയായി നമ്മുടെ നാട് മാറുന്നു. ഇങ്ങനെയുള്ള മാറ്റങ്ങൾ കേരളത്തിൽ ഉണ്ടാകുമ്പോഴാണ് മാധ്യമങ്ങളുടെ സഹായത്തോടെ ഇടതുപക്ഷത്തെ ആക്രമിക്കാനുള്ള വലിയ ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത കാലത്ത് ഞാൻ വായിച്ചൊരു പുസ്തകമുണ്ട്. ഡാറ്റ ലൈൻ എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്. കെ ആർ ബീനയും ഗീതാ ബക്ഷിയും ചേർന്നെഴുതിയ പുസ്തകം. അതിൽ ആദ്യത്തെ ഒരു വ്യാജ വാർത്തയുടെ കഥ. ആ വ്യാജ വാർത്ത ഒരു കുമ്പസാരത്തിൻ്റെ കഥ കൂടിയാണ്. ആ കുമ്പസാരം നടത്തിയത് മാധ്യമ കുലപതി എന്ന് പറയാവുന്ന ശ്രീ കെ എം റോയിയാണ്. കട്ടപ്പനയിൽ വിവാഹത്തിനൊരുങ്ങുന്ന വധു അണലിപ്പാമ്പിന്റെ കടിയേറ്റ് മരിച്ചു എന്നാണ്. അന്ന് സ്ത്രീകൾ തലയിൽ ക്ലിപ്പ് ചെയ്ത് വെച്ചിരുന്ന ഹെയർ ബൺ എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. ആ ഹെയർ ബണ്ണിനകത്ത് അണലിപ്പാമ്പിരുന്നു എന്നും ആ അണലിപ്പാമ്പ് കടിച്ച് വധു മരിച്ചു എന്നും സ്തോഭജനകമായ വാർത്ത വളരെ ചർച്ചാ വിഷയമായി. എത്രയോ കാലങ്ങൾക്ക് ശേഷം ആ വാർത്ത സൃഷ്ടിച്ച ശ്രീ കെ എം റോയ് തന്നെ പറഞ്ഞു, അത് എൻ്റെ ഭാവനയിൽ വിരിഞ്ഞ ഒരു കഥയായിരുന്നു, ആ സ്റ്റോറിയാണ് വാർത്തയായി വന്നത് എന്ന്. ഇന്ന് ഇതുപോലെ സ്തോഭജനകമായ വാർത്തകൾ സൃഷ്ടിച്ച് ഇടതുപക്ഷത്തെ ആക്രമിക്കാൻ മാധ്യമങ്ങൾ ശ്രമിക്കുന്നു. മാധ്യമങ്ങളുടെ നിയോഗമുണ്ട്, ധർമ്മമുണ്ട്. ആ ധർമ്മത്തെയും നിയോഗത്തെയും നിയോഗത്തോടും നീതി പുലർത്താതെ മാധ്യമ സംസ്കാരത്തെ വഴിതെറ്റിക്കുന്ന പ്രവണതയ്ക്കെതിരായി മലയാളി സമൂഹം ഇനിയെങ്കിലും തലനിവർത്തിയേ മതിയാവൂ. നമുക്കറിയുന്നത് പോലെ ഒരു സംഭവം കാണുന്ന, ഒരു സംഭവത്തിൽ നേരിട്ട് പങ്കാളികളാവുന്ന ആളുകളെയല്ല മാധ്യമങ്ങൾ ലക്ഷ്യം വയ്ക്കുന്നത്. മറ്റൊരു അനുഭവം ഞാൻ പറയാം സർ. ഈ അടുത്ത കാലത്ത് വളരെ യാദൃച്ഛികമായി രണ്ട് ദിവസം മുമ്പ് ഒരു വാർത്താ ചാനൽ കേൾക്കാനിടയായി. അതിൽ പാർട്ടി സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിക്കപ്പെട്ട ഒരു രേഖയെ സംബന്ധിച്ചാണ് ചർച്ച. അതിൽ പറയുന്നു, കാലാവസ്ഥാ വ്യതിയാനം, ആ കാലാവസ്ഥാ വ്യതിയാനത്തെ പ്രതിരോധിക്കാൻ വേണ്ടി എന്തെല്ലാം ഉപകരണങ്ങൾ വാങ്ങാൻ പോയിരിക്കുന്നു. ഇത് പറഞ്ഞ വാർത്താ അവതാരക പ്രകടമാക്കിയ പുച്ഛം, ടൺ കണക്കിന് പുച്ഛം. ഈ വാർത്ത അവസാനം യൂട്യൂബ് ചാനലിൽ നിന്ന് എടുത്ത് ഒന്നുകൂടി കേട്ട് മനസ്സിലാക്കുമ്പോഴാണ് ഞങ്ങളുടെ മണ്ഡലത്തിൽ തന്നെ നമ്മൾ നടപ്പാക്കിയ I O T enabled panchayat, ഈ ഉപകരണങ്ങൾ ഉപയോഗിച്ച് കാലാവസ്ഥാ വ്യതിയാനത്തെ മനസ്സിലാക്കാൻ കഴിയുന്ന ടെക്നോളജി നടപ്പാക്കിയ ഒരു പ്രദേശമാണിത്. അത് ആ വാർത്ത ഞാൻ കേട്ടതുകൊണ്ട് മനസ്സിലാക്കിയത് കൊണ്ട് അത് വ്യാജ വാർത്തയാണ് എന്ന് മനസ്സിലാക്കാൻ പറ്റി. അത് അറിയാത്ത ലക്ഷക്കണക്കായ ആളുകളുടെ മനസ്സിലേക്ക് ഇങ്ങനെ തെറ്റായ സന്ദേശം പ്രചരിപ്പിക്കുക, വാർത്തയിൽ വിഷം കലർത്തുക എന്ന സമീപനത്തിന് ഇനിയെങ്കിലും അറുതിയുണ്ടാവണം. നമ്പി നാരായണന്റെ ഹൃദയം പിളർന്ന വേദന മാത്രമല്ല, എത്രയെത്ര ഉദാഹരണങ്ങൾ. ഞങ്ങളെ ആക്ഷേപിക്കുന്നത് ഞങ്ങൾ അതിൻ്റെ തുടർ നടപടികൾ ആലോചിക്കുകയാണ്. ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഞങ്ങളുടെ നേരെ വരുന്ന ആക്രമണം മുഖ്യമന്ത്രിയുടെ വാഴ്ത്തുപാട്ടുകാരായി ഞങ്ങൾ മാറുന്നു എന്നാണ്. ഞങ്ങൾ വിളിക്കുന്ന മുദ്രാവാക്യം, ഞങ്ങൾ കണ്ട സ്വപ്നം, ഞങ്ങളുടെ രാഷ്ട്രീയ ജീവിതം, അത് ഈ നാട്ടിലെ പാവപ്പെട്ട മനുഷ്യന് വേണ്ടിയുള്ളതാണ്. ആ രാഷ്ട്രീയം നടപ്പാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളത് കൊണ്ട് വേട്ടയാടപ്പെടുമ്പോൾ അതിനെ പ്രതിരോധിക്കുക എന്നുള്ളത്, വസ്തുതകൾ ബോധ്യപ്പെടുത്തുക എന്നുള്ളത് ഞങ്ങളുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമാണ്. പിണറായി വിജയ തേജോവധ ആട്ടക്കഥ ആടിക്കൊണ്ടേയിരിക്കുമ്പോൾ ഞങ്ങൾക്ക് നിശബ്ദരായിരിക്കാനാവില്ല. ഞങ്ങൾ ജനങ്ങളോട് തുറന്നു പറയുകയാണ് ചെയ്യുന്നത്. തീർച്ചയായും ആ രാഷ്ട്രീയം ഞങ്ങൾ ഇനിയും തുടരുക തന്നെ ചെയ്യും. ഞങ്ങളുടെ ജീവനുള്ളിടത്തോളം ആ രാഷ്ട്രീയം ഞങ്ങൾ ഞങ്ങളുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമാവുക തന്നെ ചെയ്യും എന്ന് ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ട് ഈ ധനാഭ്യർത്ഥനകളെ പിന്തുണയ്ക്കുന്നു.